Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
அம்மா, நம்ம படவலத்துல அந்த புழையோட சைடுல கீரை கிருஷி இருந்தது இல்லம்மா, அது இப்போ இருக்கா?
ഇപ്പം അതൊന്നുമില്ല. ഇപ്പം അവിടെ വാഴക്കൃഷിയാ. പണ്ട് ചീരക്കൃഷി ഉണ്ടായിരുന്നപ്പോഴേ പടവലത്തച്ഛൻ അത് പറിച്ചുകൊണ്ട് പോയി വിൽക്കുമായിരുന്നു. ഒരു പിടി ചീര ഇരുപത് രൂപ. പക്ഷേ രണ്ട് പിടി ചീരയാ ഒരു പിടി ചീരയായിട്ട് കൊടുക്കുന്നത്. എന്നാലും അവിടുത്തെ നാട്ടുകാർ പറയും, അയ്യോ കുട്ടൻപിള്ളേ ഇതെന്തോ ഒരു പിടി ചീര ഇല്ലല്ലോ എന്ന്. അദ്ദേഹമാണെങ്കിലോ നല്ല നേർമയുള്ള മനുഷ്യനാ. ഇതൊക്കെ കേട്ട് കേട്ട് അദ്ദേഹം പിന്നെ ആ പരിപാടി അങ്ങ് വേണ്ടാന്ന് വെച്ചു.
ம், பாவம் இல்லம்மா, இந்த உடம்பு முடியாத டைம்லயும் அப்பா வந்து இவ்வளோ கஷ்டப்படும் போது எனக்கே கஷ்டமா இருக்கம்மா.
ആ അത് പറഞ്ഞാൽ ഒത്തിരി പറയാനുണ്ട്. ഇടയ്ക്ക് അവിടുന്ന് വലിയൊരു കൊലയും വെട്ടിക്കൊണ്ട് വന്നു, ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് വന്നു. ഞാനത് കണ്ടപ്പോൾ ചൂടായി. ചൂടായപ്പോൾ ഈ കൊല താഴോട്ടിട്ടിട്ട് എൻ്റെ നേരെ രണ്ട് ചാട്ടം. സാധാരണ നിലയിൽ അങ്ങനെ ചാടാത്ത മനുഷ്യനാ. ഞാനും വിചാരിച്ചത് എന്തോ പറ്റിയെന്ന്. ആ പിന്നെ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും ആയിപ്പോട്ടെ, നമ്മളെന്തിനാ എന്തെങ്കിലും പറയാൻ പോകുന്നത്, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതേ കേൾക്കാൻ കാണത്തുള്ളൂ. ഞാനൊന്നും മിണ്ടാൻ പോകത്തില്ല.
அம்மா, காலையில சிவ போனவ தானே நோட்ஸ் எதுனெல்லாம் எல்லாம் சொல்லிட்டு ஃப்ரெண்டோட வீட்டுல மத்தியானம் ஆச்சு, இனியும் திரும்பி வரல.
അത് ശരിയാ, എല്ലാ എണ്ണം ഇവിടുന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാ ഒരു പോക്ക. അമ്മമ്മേ, കനാൻറ്റിയുടെ ഫോണിൽ നിന്നേ ശിവചേച്ചി വിളിക്കും.
അയ്യോ എനിക്ക് വയ്യായേ. അമ്മൂമ്മയാന്നും പറഞ്ഞോണ്ടേ കെട്ടി ഒരുങ്ങി ഇവിടെ ഇരിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. കൊച്ചുമക്കളോടും മരുമക്കളോടും ആരോടും ഒന്നും പറയാൻ പറ്റത്തില്ല.
എന്താണ് മരുമക്കളെന്നൊക്കെ പറയണ?
അയ്യോ ഞാനൊന്നും പറഞ്ഞില്ലേ, എന്നെ വെറുതെ വിട്ടേര്, എന്നെ അടിക്കാൻ വരല്ലേ.
കൂടുതൽ ഓവറാക്കല്ലേ?
ഞാൻ ഓവറാക്കിയതൊന്നുമല്ല, കാര്യം പറഞ്ഞതാ. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എപ്പോഴാ വഴക്ക് നടക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അന്ന് ആ മജീഷ്യൻ വന്നപ്പോഴും വേറെ രണ്ടുപേരും വന്നപ്പോഴും പറഞ്ഞില്ലയോ ഈ വീട്ടിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന്.
அம்மா, வந்தவங்க எல்லாரும் சொன்னது என்ன, அந்த மாவுல தான் ஏதோ பிரச்சனைன்னு.
ആമാവ് സീനാ. എനിക്ക് കൊറേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോ പകല് പോലും അങ്ങോട്ട് പോകത്തില്ല.
ആണോ? അപ്പൊ മോള് രാത്രി അവിടെ പോയി ഇരിക്കാറുണ്ടായിരുന്നു മുമ്പ്?
ഇല്ല, ഒന്ന് പറഞ്ഞാണേ.
ആ, അമ്മ ഓരോ പൊട്ടത്തരം പറയും, അത് കേട്ട് നീ പറയാൻ നിക്കല്ലേ പാറു.
கௌரி, அப்படி சொல்லவே முடியாது கௌரி. எல்லாருக்குமே உள்ளுக்குள்ள பயம் நல்லா இருக்கு. இந்த பே பிசாஸ் ஆவி எல்லாம் இல்லைன்னு ஹண்ட்ரட் பர்சன்ட் நமக்கு சொல்லவும் முடியாது.
കാരണം എനിക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറ, ഞങ്ങള് കേക്കട്ടെ.
ആ അതെ.
എൻ്റെ കൊച്ചേ നീ ഒന്നും മിണ്ടാതിരി. നീ എന്തെങ്കിലുമൊക്കെ പറയും, അത് കേട്ടിട്ട് കനകം എന്തെങ്കിലും കഥ പറയും, അത് കേട്ട് ഗൗരി ഇവിടെ കിടന്ന് പേടിക്കും, രാത്രി കിടന്ന് ഉറങ്ങത്തുമില്ല.
അയ്യോ ഗൗരി പേടിക്കും, ഗൗരി പേടിക്കത്തൊന്നുമില്ല, അമ്മയായിരിക്കും പേടിക്കാൻ പോണം.
ഇല്ല,
പുറത്താരോ വന്നിട്ടുണ്ട് കേട്ടാ.
ആരാന്നൊന്ന് പോയി നോക്ക്.
ഞാൻ പോയി നോക്കത്തില്ല.
சரி, நானே போய் பார்க்கறேன்.
யாரு மணி அடிச்சாங்க? யாருமே இல்லையே. ஐயோ, ஆட்டுக்கட்டில் தனியா ஆடுது. மணி வேற அடிக்குது. அம்மா, அம்மா, அங்க யாருமே இல்லம்மா.
അങ്ങ ആരും ഇല്ലേ? നീ നേരെ നോക്കിട്ട് നീ പറയണ.
ஐயோ நிஜமா கௌரி, நான் எல்லா இடத்துலயும் பார்த்தேன்.
ഏ, അപ്പൊ പിന്നെ ആര് ഈ മണിയടിക്കേ?
ആ അത് തന്നെ, ആരാ പിന്നെ മണിയടിച്ച? നമ്മൾ കേട്ടതല്ലേ മണിയടിക്കുന്ന ശബ്ദം.
ആ.
அம்மா, நான் சொல்றத கேளுங்க. அந்த மணி இருக்குல்ல, அது இப்படியே ஆடிட்டே இருக்கம்மா. கௌரி, உனக்கு ஒண்ணு தெரியுமா? அந்த ஊஞ்சல் இருக்குல்ல, அந்த ஊஞ்சல் இப்படி இப்படி ஆடிட்டே இருந்தது.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.